നമസ്കാരം. ഇന്ന് പത്രങ്ങളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വിഷയമാണ് റാഗിങ്ങും കുട്ടികൾക്കെതിരെയുണ്ടാകുന്ന പീഡനങ്ങളും. എത്ര പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ഉണ്ടെന്ന് പറഞ്ഞാലും ഇന്നും ഒരുപക്ഷെ ഇത്തരം കേസുകൾ കൂടുതലും സംഭവിക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. എന്ത് നെറുകേട് ചെയ്താലും ശിക്ഷ എത്രമാത്രം കിട്ടുമെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. തൂക്കിക്കൊല്ലാൻ വിധിച്ചാൽ പോലും പുഷ്പം പോലെ ഇറങ്ങിപ്പോരും. ഇതാണ് ഇവിടത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഇത്തരം കേസുകൾ കൂടി വരികയാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി അറബിക് കോളേജ് ഹോസ്റ്റലിൽ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നൊരു വാർത്ത പുറത്തു വരുന്നു. സംഭവത്തിൽ കോളേജിലെ വൈസ് പ്രിൻസിപ്പൽ അടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 13 വയസ്സുള്ള ആൺകുട്ടിയാണ് പീഡനത്തിന് ഇരയായത്. കിളിമാനൂർ തടത്തുമല സ്വദേശി ഷമീർ, കല്ലമ്പലം സ്വദേശികളായ മുഹ്സിൻ, റഹീം എന്നിവരാണ് അറസ്റ്റിലായത്. കുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ കല്ലമ്പലം പോലീസാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കല്ലമ്പലത്തിന് സമീപം പ്രവർത്തിക്കുന്ന അറബിക് കോളേജിലാണ് സംഭവം നടന്നത്. ഇവിടുത്തെ ഹോസ്റ്റലിലാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി കുട്ടി താമസിക്കുന്നത്. ഇതിനിടെ ഷമീർ, മുഹ്സിൻ എന്നിവർ ചേർന്ന് കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. സംഭവം പ്രിൻസിപ്പൽ അറിഞ്ഞിരുന്നു. എന്നാൽ സംഭവം രഹസ്യമായി വെക്കുകയായിരുന്നു. ഇവരുടെ പീഡനം തുടർന്നതോടെ കുട്ടി വീട്ടിലെത്തി രക്ഷിതാക്കളോട് കാര്യം പറഞ്ഞു. തുടർന്ന് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് എത്തി കുട്ടിയുടെ മൊഴിയെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകില്ലെന്ന തരത്തിലാണ് ആരോപണങ്ങൾ ഉയരുന്നത്. കാരണം അടുത്തിടെ കാര്യവട്ടം കോളേജിലുണ്ടായ സംഭവമാണ്. കോളേജിൽ റാഗിങ്ങുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ റാഗിങ്ങിൽ 7 വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടും ഒന്നും സംഭവിച്ചില്ല. അവരെ വിട്ടയച്ചു. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ 7 പേരാണ് ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ ക്രൂരമായി റാഗിങ്ങിന് വിധേയരാക്കിയത്. സംഭവത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് കഴക്കൂട്ടം പോലീസ് വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചത്. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ റാഗിംഗ് നടന്നുവെന്ന പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് പ്രിൻസിപ്പലും കഴക്കൂട്ടം പോലീസിനും പരാതി നൽകിയിരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയ ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചത്. CCTV ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും പരിശോധിച്ചാണ് സമിതി റാഗിംഗ് നടന്നതായി കണ്ടെത്തിയിരുന്നത്. പിന്നാലെയാണ് പോലീസിൽ പരാതി നൽകിയത്. ആന്റി റാഗിംഗ് സമിതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ 7 വിദ്യാർത്ഥികളെയും 7 ദിവസത്തേക്ക് കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കോളേജിന്റെ ഗ്രൗണ്ടിൽ വെച്ചും പിന്നീട് ക്യാമ്പസിനുള്ളിലെ ഒഴിഞ്ഞ മുറിയിലേക്ക് കൊണ്ടുപോയും ക്രൂരമായി മർദ്ദിച്ചതായാണ് വിദ്യാർത്ഥിയുടെ പരാതിയിൽ പറയുന്നത്. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ അക്രമികൾ തുപ്പിയ വെള്ളം നൽകിയെന്നും പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. റാഗിങ്ങിന് ഇരയായ കുട്ടി തന്നെ മൊഴി നൽകിയിട്ടും ഒന്നും ചെയ്യാതെ കൈ കെട്ടി നോക്കി നിൽക്കുന്ന ഭരണകൂടം അപ്പോൾ പിന്നെ ഇത്തരം കേസുകൾ എങ്ങനെ കൂടാതിരിക്കും? ഇതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യവും. ഇതുകൂടാതെ കേരളം മുഴുവനും ചർച്ച ചെയ്ത സംഭവമായിരുന്നു കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിംഗ്. ഇതിനൊക്കെ ശേഷമാണിപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.